ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മുടെ മുക്കുറ്റിപ്പൂവിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. മുക്കുറ്റി ചെടിയില്ലേ, അതൊരു ഔഷധ ചെടിയാണല്ലോ. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ട് നമുക്ക് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനും കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഞാനത് നമ്മളെ തൊട്ടടുത്തുള്ള പറമ്പിൽ ഒരുപാട് മുക്കുറ്റി ചെടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളടുത്തൊക്കെ തൊട്ടടുത്ത പറമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കാണുന്ന നമ്മുടെ ഈ മുക്കുറ്റി ചെടി ചെടിയില്ലേ, ഇതിന് നിസ്സാരക്കാരനായിട്ട് ആരും കാണരുത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിത് എന്തിനാന്നുള്ളത് ഞാൻ കൂടെ തന്നെ പറഞ്ഞുതരേ. അപ്പോൾ ഞാനിത് ആ പറമ്പിൽ നിന്ന് കുറച്ച് തോനെ തന്നെ മുക്കുറ്റി ചെടി പറിച്ചെടുത്തിട്ടുണ്ട്, രണ്ടാവശ്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലും എല്ലാവരും ഈ പറമ്പിൽ അല്ലെങ്കിൽ മതിലുമൊക്കെ ഇങ്ങനെ ഈ ടൈമിൽ ഓണയുടെ ഓണത്തിൻ്റെ ആ സീസണായിട്ട് കാണുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ മുക്കുറ്റി ചെടി. അപ്പോൾ മുക്കുറ്റി ചെടി നമ്മൾ വീട്ടിലേക്ക് കൊടുന്നതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കട്ടെ. നന്നായിട്ട് പൈപ്പിൻ്റെ തൊട്ട് നിന്നിട്ട് കഴുകിയെടുത്തിട്ട് അതിൻ്റെ വേരോടുക്കനെ കൂടിയിട്ട് തന്നെ വേരുമത്തെ നല്ലോണം മണ്ണൊക്കെ കളഞ്ഞു. അതിൻ്റെ മേലെ കുറേ എട്ടുകാലിയുടെ അല്ലെങ്കിൽ മാറാല അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ ഞാൻ ചെറിയ തൈ നോക്കിയിട്ടാട്ടോ എടുത്തിരിക്കണത്. അപ്പോൾ എന്തിനാണെന്നറിയോ? അപ്പോൾ നമ്മുടെ ആർത്തവ സംബന്ധമായ രോഗത്തിനും പിന്നെ പൾസ് പോലത്തുള്ള രോഗത്തിനും എല്ലാത്തിനും നല്ലൊരു ഉടനടി ഒരു മരുന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഔഷധ ചെടി നമുക്കിതാ ഒരു താറാവ് മുട്ട എടുത്തിട്ട് അത് നന്നായിട്ട് അടിച്ചെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഈ മുക്കുറ്റി ചെടിയില്ലേ, അതിൻ്റെ ഇലയും തണ്ടും പൂക്കളും എല്ലാം എടുത്തിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് മുക്കുറ്റി ചെടീൻ്റെ ഈ ഇലകളും വേരൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കാൻ മറക്കല്ലേ. അപ്പം നമുക്ക് ഈ എനിക്കൊക്കെ ഈ ആർത്തവ സംബന്ധം ആ ടൈമായിട്ടുണ്ടെങ്കിൽ ഭയങ്കര വയറുവേദന കേട്ടോ. അപ്പം ഞാനിതാ ആദ്യമൊക്കെ ഇതിന് ചെയ്യാത്തൊരു മരുന്നില്ല. അപ്പം എൻ്റെ പോലെ ഒരുപാട് പെൺകുട്ടികൾ ഇതിൻ്റെ വേദന സഹിക്കുന്നവരുണ്ടാവും. അപ്പോൾ പാരസിറ്റമോൾ ഗുളിക കഴിക്കുന്നവരുണ്ടാവും, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചക്ഷൻ വെക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിതാ ഒരു മുക്കുറ്റി ചെടി കൊടുന്നിട്ടേ ഒന്ന് വെള്ളം ഇങ്ങനെ ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചാറിയിട്ടൊന്ന് കുടിച്ചാൽ മതി കേട്ടോ. ഇത് അതിന് വേണ്ടിയിട്ടല്ല, ഇത് നമുക്ക് പൾസ് പോലത്തുള്ള ഒരു അസുഖത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് അത്യാവശ്യത്തിന് നമുക്ക് നമ്മൾ ഒരുപാട് ഡോക്ടറോട് പറയാനും മടിയൊക്കെ ഉള്ള ഈ ഒരു അസുഖത്തിന് നമുക്ക് നല്ലൊരു ഗുണമുള്ളൊരു മരുന്നാണ് കേട്ടോ. അപ്പോൾ ഒരു ഏഴ് ദിവസം നമ്മൾ താറാവ് മുട്ടയിൽ ഈ മുക്കുറ്റി ചെടിയില്ലേ അത് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ട് നമ്മൾ സാധാ ഓംലേറ്റ് അടിക്കണ പോലെ തന്നെ ചെറുതായിട്ട് നമുക്ക് എന്താ പറയുക ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങളിതാ ഇങ്ങനെ നന്നായിട്ട് അടിച്ചെടുക്കുക, അല്ലെങ്കിൽ മിക്സിയിലൊന്നിട്ട് അടിക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഈ ഇതൊരു ഒരു ഓംലേറ്റ് ആയിട്ടോ അല്ലെങ്കിൽ ചിക്കിയിട്ട് ഇങ്ങനെ അങ്ങനെയോ എങ്ങനെ വെച്ചാൽ നിങ്ങളിഷ്ടം പോലെ കഴിക്കുക കേട്ടോ. അപ്പോൾ ഒരു ഏഴ് ദിവസം അല്ലെങ്കിൽ നാല് ദിവസമൊക്കെ കഴിക്കുക. അപ്പോൾ നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് എടുക്കുക. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നെയ്യ് നിങ്ങളടുത്തുണ്ടെങ്കിൽ നെയ്യിൽ ടേസ്റ്റ് ചെയ്യുക. അപ്പോൾ ചിലർക്ക് പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ നമുക്ക് നെയ്യ് വേണ്ടാന്ന് കരുതിയിട്ട് വെളിച്ചെണ്ണയിലാട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതാ നന്നായിട്ട് ആ കോഴിമുട്ട, താറാവ് മുട്ട കേട്ടോ, താറാവ് മുട്ടയിൽ ഈ കോഴി ഈ മുക്കുറ്റിയുടെ ഇലയില്ലേ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് ഓംലേറ്റ് അടിക്കണം കേട്ടോ. ഇതിന് മാത്രമല്ല കേട്ടോ, നമുക്ക് പ്രമേഹത്തിനും പിന്നെ നമ്മളുടെ വയസ്സായി നമുക്കൊരു പത്ത് അറുപത് വയസ്സൊക്കെ ആകുമ്പോൾ നമുക്ക് തോന്നുമല്ലോ നമ്മുടെ യൗവനം യുവത്വമൊക്കെ ഇങ്ങനെ കുറഞ്ഞു വരുന്നുണ്ട് എന്നൊക്കെ തോന്നുമല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക വെച്ചിട്ടുണ്ടോ, നമ്മളൊരു മരുന്നിൻ്റെ പിന്നാലെ ഒരു വേറെ ഇംഗ്ലീഷ് മരുന്നൊന്നും കുടിക്കുകയൊന്നും ചെയ്യാതെ നമ്മളെ നമ്മളെ അടുത്ത പറമ്പിലും പാടത്തൊക്കെ കാണുന്ന ഒരുപാട് നല്ല നല്ല ഔഷധ ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ അവരെ പിന്നാലെയൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് പോയി നോക്കിയേ. അപ്പോൾ ഇതാ നമ്മളെ മുക്കുറ്റി ചെടീനെ കൊണ്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ഗുണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ യുവത്വം നിലനിൽക്കാനും നമ്മുടെ ശരീരം നമ്മളെ ഞരമ്പുകളൊക്കെ ഒന്ന് വയസ്സാകുമ്പോൾ നമുക്കൊന്നിങ്ങനെ തളർന്ന പോലൊക്കെ തോന്നുമല്ലോ, അതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടും പറ്റിയൊരു മരുന്നാണ് കേട്ടോ നമ്മുടെ ഈ മുക്കുറ്റി ചെടി. ആൾ മുറ്റത്ത് നിറയെ ഉണ്ടാവും ചിലരെ വീട്ടിലൊക്കെ കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങളൊന്നും അറിയാത്തവരായിരിക്കും കൂടുതൽ പേരും. അപ്പോൾ ഇതാ ഈ മുക്കുറ്റി ചെടീനെ നമുക്കിതാ മുക്കുറ്റി പൂവിനെ കൊണ്ടുണ്ടാക്കിയ താറാവ് മുട്ട ഓംലേറ്റ് ഉണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റോ അല്ലെങ്കിൽ ഗുണമോ ഒന്നും നോക്കിയിട്ടല്ല നമുക്കിതിൻ്റെ നമുക്ക് ഇതിനെ കൊണ്ടുള്ള പ്രയോജനം നോക്കണം കേട്ടോ. അപ്പോൾ ഇത് തിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വരുന്ന ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മൾ എന്നും പറിച്ചു കൊണ്ടിട്ടൊന്നും ചെയ്യണമെന്നില്ല, നമുക്ക് കിട്ടുന്ന ടൈമിലൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് തോന്നുമല്ലോ, നമ്മളിങ്ങനെ പ്രായമായല്ലോ എന്നൊക്കെ തോന്നുന്ന ടൈമിൽ നമുക്കിങ്ങനെ ചെയ്യാം. പിന്നെ പൈൽസ് രോഗത്തിന് ഏറ്റവും നല്ലൊരു ഔഷധ ഗുണങ്ങളുള്ള മരുന്നാണെന്ന് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതും ഇത് ചെയ്യുന്നത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സ്കിപ്പ് സ്കിപ്പ് ചെയ്യാതെ കാണാനും കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ അത് നമ്മൾ താറാമുട്ടൊക്കെ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓംലേറ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കാലത്ത് വെറും വയറ്റിലാട്ടോ കഴിക്കേണ്ടത്. ഏഴ് ദിവസമോ നാല് ദിവസമൊക്കെ കഴിച്ച് നോക്കാം. അതുപോലെ തന്നെ നമുക്കിതാ ഇതിൻ്റെ ഇലയും പൂവും വേരും ഒക്കെ എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലോണം എന്നിട്ട് കഴുകിയെടുക്കുക കേട്ടോ. കഴുകിയതിന് ശേഷം നമുക്കിതാ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് മണ്ണൊന്നും പെടാൻ പാടില്ല കേട്ടോ. ഇതെന്തായാലും ഇത് ചെളിമണ്ണിലൊക്കെ കാണുന്ന ഈ പാറ പാറപ്പുറത്തൊക്കെ കാണുന്നൊരു ചെടിയാണ്. അപ്പോൾ ഇതാ അത് നല്ലോണം കഴുകിയെടുക്കുക. അപ്പോൾ ഞങ്ങൾ കാണാൻ വേണ്ടിയിട്ടാട്ടോ വീണ്ടും വീണ്ടും കഴുകുന്നത്. അതിന് ശേഷം അത് നമുക്ക് അതിൻ്റെ വേരും പൂക്കളും, പൂക്കൾ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്ന് പൂവൊക്കെ പൊട്ടിച്ചിടാം കേട്ടോ. അപ്പോൾ എനിക്ക് പൂവിനെ കാണുമ്പോൾ അങ്ങനെ ഒരു ഇത് തോന്നി, കാരണം ഞാൻ അതിൻ്റെ പൂവൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു ഗ്ലാസ് വെള്ളം എടുക്കാം. ആ വെള്ളത്തിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ഒരു ഗ്ലാസ് വെള്ളമുള്ളത് നമുക്ക് അര ഗ്ലാസ് വെള്ളമാക്കിയിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വെള്ളത്തിൻ്റെ കൂടെ തന്നെ ഈ നാലോ അഞ്ചോ അല്ലെങ്കിൽ എത്ര നിങ്ങൾക്ക് ഒരു ആറേഴെണ്ണമൊക്കെ ഇടാൻ പറ്റുമെങ്കിൽ അത്രയും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനൊരു നാല് മുക്കുറ്റി ചെടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ നാല് മുക്കുറ്റി ചെടിയും കൂടിയിട്ട് നമുക്ക് ഈ വെള്ളത്തിലൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് വറ്റി വരണം കേട്ടോ. ഇതിൻ്റെ ഗുണങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം ആ വെള്ളം കുടിക്കാമെന്ന് കരുതരുത്. അപ്പോൾ ഈ ആർത്തവ സംബന്ധമായ വയറുവേദനയ്ക്കും പിന്നെ വയറ്റിലെ പുകച്ചിൽ, മൂത്രസംബന്ധമായ അങ്ങനത്തെ അസുഖങ്ങൾക്ക്, പിന്നെ കുട്ടികളിൽ കാണുന്ന നമ്മൾ മൈഗ്രെയിൻ്റെ തലവേദന ഉണ്ടാവില്ലേ, അപ്പോൾ തലവേദന ഒക്കെ ഉള്ളവർക്ക് തലയിലില്ലേ നമ്മൾ നെറ്റത്ത് ഇതിൻ്റെ അരച്ചിട്ടൊരു ഉണ്ടയ പോലെ ആക്കിയിട്ട് നമ്മൾ അരച്ച നല്ല തലവേദനയുള്ള ഭാഗത്ത് പുരട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു ഇത് മുക്കുറ്റിച്ചെടിയുടെ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം അതിൻ്റെ അര ഗ്ലാസ് വെള്ളമാക്കിയിട്ട് ഇതാ ഈ ഒരു കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് ഒരു ടേസ്റ്റോ കാര്യമോ ഒന്നുമില്ലെങ്കിൽ നമുക്കിതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ നമുക്കിതാ ഒരു ഗ്ലാസിൻ്റെ പകുതിയൊക്കെ എടുത്തിട്ട് ഞാൻ കുടിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒരുപാട്
വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ thank you for watching. അസ്സലാമു അലൈക്കും.